ശുചീകരണത്തിനിടെ വീണ് കിട്ടിയ സ്വർണ്ണാഭരണം ഉടമയ്ക്ക് തിരികെ നൽകി ഹരിതകർമ്മസേന. pandikkad ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതകർമ്മസേനയ്ക്ക് ശുചീകരണത്തിനിടെ വീണ് കിട്ടിയ സ്വർണ്ണാഭരണമാണ് ഉടമയായ മാങ്കുന്നുമ്മൽ ദിലീപിന് തിരികെ നൽകിയത്. മാസങ്ങൾക്ക് മുൻപ് മാലിന്യം തരംതിരിക്കുന്നതിനിടെ ലഭിച്ച സ്വർണ്ണാഭരണം ഉടമയ്ക്ക് നൽകിയും പാണ്ടിക്കാട്ടെ ഹരിതകർമ്മസേന ശ്രദ്ധ നേടിയിരുന്നു.
സാധനം കിട്ടിയത് ശരിക്ക് ഞങ്ങൾ മഞ്ചേരി ഒരു ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റിനെ കുട്ടീനെ കാണിച്ചിട്ട് വരുന്ന സമയത്ത് ഞങ്ങൾ ഇവിടെ വണ്ടി നിർത്തിയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ കുട്ടീൻ്റെ കയ്യിൽ നിന്ന് വീഴുക അല്ലെങ്കിൽ കഴുത്തിൽ നിന്ന് വീഴുക എന്നാണ് ഉണ്ടായിട്ടുള്ള സംഭവം. അതുകൊണ്ട് ഇതേമാതിരി ഇനി തുടർന്നും ഹരിത കർമ്മസേന ഉണ്ടാകണം.
ശനിയാഴ്ച രാവിലെ ഹരിതകർമ്മസേന പ്രസിഡന്റ് കെ എം ശാന്തകുമാരി, പി ദിവ്യ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ടൗൺ ശുചീകരണത്തിനിടെയാണ് മൂന്ന് ഗ്രാമോളം തൂക്കമുള്ള സ്വർണമാല ശ്രദ്ധയിൽപ്പെട്ടത്. ആഭരണം അവിടെ നിന്ന് എടുത്ത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ വിവരമറിയിച്ചു. കൂടാതെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി മാല വീണ് കിട്ടിയിട്ടുണ്ടെന്നും തെളിവ് സഹിതം വന്ന് കൈപ്പറ്റണമെന്നും പ്രചാരണം നടത്തുകയും ചെയ്തു. ഈ പോസ്റ്റ് മേലങ്ങാടി സ്വദേശി സി കെ ആർ ഇണ്ണിപ്പ താൻ അഡ്മിനായ ചങ്ങാതിക്കൂട്ടം വാട്സാപ്പിലും പ്രചരിപ്പിച്ചു. ഇതേ ഗ്രൂപ്പിലെ അംഗമായ മാങ്കുന്നുമ്മൽ ദിലീപ് പോസ്റ്റ് കണ്ട് പഞ്ചായത്ത് ഓഫീസിലെത്തി. തന്റെ മകൻ ഇഷാൻ ദേവിന്റെ കഴുത്തിൽ ഉണ്ടായിരുന്ന മാല കഴിഞ്ഞ ദിവസം മുതൽ കാണാനുണ്ടായിരുന്നില്ല. ടൗണിലൂടെ കുട്ടിയുമായി സഞ്ചരിച്ചിരുന്നെങ്കിലും എവിടെ നിന്ന് നഷ്ടപ്പെട്ടു എന്നത് സംബന്ധിച്ചും ധാരണയുണ്ടായിരുന്നില്ല. ഒടുവിൽ മാല അണിഞ്ഞു നിൽക്കുന്ന കുട്ടിയുടെ ഫോട്ടോ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് കാണിച്ചു കൊടുത്തതോടെ തെളിവ് സഹിതം ആഭരണം കൈപ്പറ്റി. ഇത് ആദ്യമായല്ല pandikkad പഞ്ചായത്ത് ഹരിതകർമ്മസേന ഇത്തരമൊരു പ്രവർത്തനം നടത്തുന്നത്. മാസങ്ങൾക്ക് മുൻപ് ശേഖരിച്ച മാലിന്യം തരംതിരിക്കുന്നതിനിടെ ലഭിച്ച സ്വർണ്ണാഭരണവും പണവും ഉടമയെ കണ്ടെത്തി തിരികെ നൽകാൻ സാധിച്ചിരുന്നു. തുടരെ തുടരെ മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ച ഹരിതകർമ്മസേനയെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
അത് ഞങ്ങൾ പരസ്യം ചെയ്ത് ആ പരസ്യം കണ്ട് ഇവർ ഉടമസ്ഥര് തമ്പാനങ്ങാടിയിലുള്ള അവർ വന്ന് ഇന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് നേരിട്ട് വരികയും അത് ഞങ്ങൾ ഉടമസ്ഥരെ കൈമാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങള് പലപ്പോഴും വീടുകളിൽ കയറി ഇറങ്ങുന്ന സമയത്ത് അവർക്ക് പല പിന്നെ അപമാനകരമായ സംഭവങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം അവര് നമ്മോട് പറയാറുണ്ട്. അപ്പൊ ഇത്തരം മാതൃകാപരമായി നല്ല മനസ്സുള്ള ഇവരെ നിങ്ങൾ വളരെ നല്ല മനസ്സോടെ ഏറ്റെടുക്കണം, അവരെ സപ്പോർട്ട് ചെയ്യണം, അവരെ പിന്തുണക്കണം, സ്നേഹിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ ഹരിതകർമ്മസേനയുടെ പ്രസിഡന്റ് തന്നെ ഇതിന് മാതൃകയാണ്. അവരാണ് ഇതിന് ഈ ഒരു സ്വർണ്ണാഭരണം കണ്ടെത്തുകയും നമ്മളെ കൃത്യമായി ഇവരുടെ ഉടമസ്ഥരെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിനെ അറിയിക്കുകയും ചെയ്തത്.
നമ്മുടെ pandikkad മഞ്ചേരി റോഡിൽ സ്വർണ്ണാഭരണം വീണ് കിട്ടി. അതവര് സൂക്ഷിക്കുകയും പരസ്യം കൊടുക്കുകയും ചെയ്തു. കാരണം ഇങ്ങനെ ആഭരണം വീണ് കിട്ടി പറഞ്ഞ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ഉടമസ്ഥൻ വന്നിരിക്കുകയാണ് പഞ്ചായത്ത് ഓഫീസിൽ. ഉടമസ്ഥന് ആ ആഭരണം തിരിച്ചു കൊടുക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്.
സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ, അംഗങ്ങളായ N T Surendran, T Zainul Abid, panchayat secretary Avisanna തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.